അങ്ങനെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ് ഇന്നലെ രാത്രി. അപ്പോൾ ആരാണ് പോയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീതു ഔട്ടായിരിക്കുകയാണ്. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. ശ്രീതുവിന് മുന്നേ ഒരുപാട് നല്ല നല്ല പ്ലേയേഴ്സ് പോയ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രീതു ഒക്കെ എന്താണ് അവിടെ, എന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരാൽ കഴിയുമ്പോഴൊക്കെ അവിടെ നിന്ന് നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ആ കോംബോ ആണല്ലോ, ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അർജുൻ ഇത് താങ്ങാൻ പറ്റാത്തൊരു വിഷയം തന്നെയാണ്. അർജുൻ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. എന്തായാലും അത് സത്യമാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ഔട്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ടോപ്പ് 5ലേക്ക് എത്തിയിട്ടുള്ളത് ജിൻഡോ, അർജുൻ, അഭിഷേക്, ജാസ്മിൻ, ഋഷി. ഇതാണ് ടോപ്പ് 5. ഇപ്പോഴാണ് ടോപ്പ് 5 ആയിട്ടുള്ളത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ആരാകും വിന്നർ? ഇനി 2 ദിവസം കൂടിയുള്ളൂ അല്ലേ? ഏതായാലും ഫൈനലിലേക്ക് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ശരിക്കും ഇപ്പോൾ ഒരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട് മൊത്തത്തിൽ. എല്ലാ കണ്ടസ്റ്റൻറ്റും ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു രസമുണ്ട്. അങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ ഒരു ബോറടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാവരും അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകുമ്പോൾ ഒരു രസമുണ്ട്. അപ്പോൾ ശ്രീതൊട്ടും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല അല്ലേ? കാരണം ഞാനും ഫൈനലിലേക്ക് എത്തുമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള കുട്ടി തന്നെ ആയിരിക്കും. പക്ഷേ എല്ലാം വോട്ടാണല്ലോ, വോട്ടടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നീങ്ങുക. നമ്മളൊക്കെ ഋഷി ശരിക്കും ഔട്ടാകുമെന്ന് വിചാരിച്ച് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ അൺഒഫീഷ്യൽ പോൾ അടിസ്ഥാനത്തിലൊക്കെ. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഋഷി 5-ാം സ്ഥാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു മിഡ് വീക്ക് എവിഷനിൽ ഇന്നലെ ഔട്ടായി എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. Bye bye.